എന്റെ മോളെ, ഈ നാട്ടിൽ എല്ലാവർക്കും നല്ല നല്ല മരുമക്കളെ കിട്ടി. എനിക്ക് മാത്രം ഇങ്ങനത്തെ ഒരു സാധനത്തിനാണല്ലോ ദൈവം തന്നത്. നിന്റെ ഏട്ടൻ എങ്ങനെയുള്ളവനായിരുന്നു? ഇപ്പൊ അവള് പറഞ്ഞതിന്റെ അപ്പുറം ചെക്കൻ കേക്കില്ല. ആ, അമ്മ വന്നിട്ട് ഒരാഴ്ചയായി. എത്ര ദിവസം ഉണ്ടാവുന്ന ഞാൻ ചോദിച്ചില്ല. ചോദിച്ചു നോക്കട്ടെ. ആ, അമ്മ ഇവിടെ എത്ര ദിവസം ഉണ്ടാവും? ഞാനൊരു 1.5 മാസം കഴിയും മോളെ. അതവിടെ കാല് വയ്യാണ്ട് കിടക്കല്ലേ, ഒരൊറ്റ പണി ചെയ്യാൻ പറ്റില്ല. വരുന്ന സമയത്ത് അവളവളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിക്കവാറും അത് പോയിട്ടുണ്ടാകും. എന്നാലും ചെക്കൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കേണ്ടി വരില്ലേ? എനിക്കൊന്നും അതിന് കഴിയില്ല. അല്ലടി മോളെ, അമ്മ ഇവിടെ ഇരിക്കണേല് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാ? എന്ത് ബുദ്ധിമുട്ടമ്മേ? അമ്മ ഇവിടെ ഇരിക്കണേല് എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഇപ്പൊ മനുവേട്ടൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ ഓക്കെ ആയോ, എത്ര ദിവസം ഉണ്ടാവുന്നൊക്കെ. അതുകൊണ്ട് ചോദിച്ചതാ. എന്നാലും ഗൾഫിൽ ഇത്രയും തിരക്കിനിടയ്ക്ക് അവൻ അമ്മന്റെ വിശേഷമൊക്കെ ചോദിച്ചല്ലോ. നല്ല മരുമോനാ. അല്ലെങ്കിൽ മനുവേട്ടൻ വിളിക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് അമ്മന്റെ വിവരങ്ങൾ ചോദിക്കാറുണ്ട്. അന്ന് വയ്യാണ്ട് കിടന്നപ്പോ തന്നെ മനുവേട്ടൻ എത്ര തവണ പറഞ്ഞതാ, അവിടെ സൗകര്യം കുറവല്ലേ, നീ ഇവിടെ കൊണ്ട് നോക്കുന്നൊക്കെ. പക്ഷെ മനുവേട്ടന്റെ അമ്മയില്ലേ, എന്റെ അമ്മായിയമ്മ, ആ തെറ്റത് മണത്തറിഞ്ഞിട്ടെങ്കിലുണ്ടല്ലോ ഇവിടെ പുകിലായിരിക്കും സംഭവിക്കുക. കഴിഞ്ഞ ആഴ്ച തന്നെ അവന്റെ കുടുംബക്കാരന്റെ കല്യാണം കൊണ്ട് വേണ്ടി രണ്ടും കൂടി എഴുന്നള്ളിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് പോയപ്പോഴാ എനിക്കൊരു മനസ്സമാധാനമായത്. എന്താടി നീ എന്തൊക്കെയാ അവനെ കുറിച്ച് പറയുന്നത്? ഒന്നില്ലെങ്കിലും നിന്റെ ഭർത്താവിന്റെ അച്ഛനും അമ്മയല്ലേ, ആ ഒരു ബഹുമാനത്തിന് വേണ്ടേ സംസാരിക്കാൻ? ഇങ്ങോട്ട് ബഹുമാനം ഉണ്ടെങ്കിലേ അങ്ങോട്ടും കൊടുക്കാൻ പറ്റുള്ളൂ അമ്മേ. ഒന്നില്ലെങ്കിലും അവന്റെ മകന്റെ ഭാര്യയല്ലേ ഞാന്, ആ ഒരു പരിഗണനയെങ്കിലും അവര് തരണ്ടേ? ഇങ്ങോട്ട് വന്നാ തുടങ്ങും ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് കുറ്റം പറയാൻ. ഒരാഴ്ച ഞാൻ അതിനെങ്ങനെ സഹിച്ചെന്നറിയോ? ഓ മതി മതി, ഒന്നില്ലെങ്കിലും പ്രായമായ ആൾക്കാരല്ലേ, അവരിനി അഥവാ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നീ കണ്ടില്ല കേട്ടില്ല പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. പഴയ ആൾക്കാരാണ് പറഞ്ഞിട്ട് മരുമകളോട് എന്തും പറയാന്നാ? അതൊക്കെ പണ്ടമ്മേ. ഇപ്പോഴത്തെ മരുമക്കളുടെ അടുത്ത് അങ്ങനെ എന്തെങ്കിലും പറയാൻ നിന്നാണ്ടല്ലോ വിവരം അറിയവര്. ഈ പെണ്ണിത് എന്തൊക്കെയാ പറഞ്ഞിട്ട് പോണത്? അതൊക്കെ എന്റെ മരുമോള് എന്തൊക്കെ പറഞ്ഞാലും കമാന്നൊരക്ഷരം പെണ്ണും മിണ്ടില്ല.
അതെ, ഒരു പണി എടുത്തിട്ടില്ല അല്ലേ?
ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഏട്ടൻ്റെ അവസ്ഥ കാണുമ്പോ നല്ലൊരു പണിയും കളഞ്ഞിട്ടില്ല ഇപ്പൊ.
ഞാൻ ആ പണിയൊന്നും വിട്ടില്ലല്ലോ. 1.5 മാസം ലീവ് എടുത്തല്ലേ. അത് വരെ വെറുതെ ഇരുന്നാൽ നമ്മുടെ അടുപ്പ് പുകയില്ല. ഇപ്പോ പൂഴി അരിക്കാനോ തെങ്ങ് ഉറക്കാനാണെങ്കിൽ പോ. ഇപ്പൊ 150 കല്ലേ മോളിൽ കയറ്റിയിട്ട് അതിന് 500 റുപ്യ ഇട്ടത്. 2 മണിക്കൂറിന്റെ പരിപാടിയും കഴിഞ്ഞില്ലേ?
എന്നാലും ഇതൊന്നും ചെയ്ത് ശീലമില്ലാത്ത പണികളല്ലേ. ഏട്ടൻ വെറുതെ ലീവ് എടുക്കണ്ടായിരുന്നു. ആ ജോലിക്കിനെ പോയാ പോരായിരുന്നോ?
എടോ, അത് രാവിലെ 9 മണിക്ക് പോയി വൈകുന്നേരം 5 മണി വരെ പണിയല്ലേ. അതിൻ്റെ ഇടയ്ക്കൊന്നും വരാൻ പറ്റില്ലല്ലോ. ഇവിടെയാണെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറുള്ളൂ. എപ്പോ വേണമെങ്കിലും ഓടി വന്ന് നിന്നെ കാണാം.
അമ്മയ്ക്ക് തീരെ വയ്യാണ്ടായി പോയി. അല്ലെങ്കിൽ ഞാൻ അവിടെ പോവായിരുന്നു. ഇതിപ്പോ പോയാൽ തന്നെ എന്നെയും അമ്മനെയും കൂടി അച്ഛൻ നോക്കേണ്ടി വരില്ലേ?
ഇനിയിപ്പോ അമ്മ ഓക്കെ ആണെങ്കിലും നിന്നെ ഞാൻ അങ്ങോട്ട് അയക്കില്ലായിരുന്നു. അതിലും ഭാര്യയ്ക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോ അങ്ങോട്ട് തള്ളി അയക്കല്ലേ ചെയ്യേണ്ടത്. എടാ, നിന്നെ നോക്കേണ്ടത് ഭർത്താവ് എന്റെ കടമ തന്നെയാണ്. അതിൽ ഇത്ര സങ്കടപ്പെടുന്നു വേണ്ട. നീ എവിടേക്ക്? ഞാൻ പോയിട്ടൊരു നല്ല ചായ എടുത്തിട്ട് വരാം കേട്ടോ.
ഇവിടെ നീ അമ്മ തുടച്ചില്ലേ? അമ്മേ എന്താ ഇവിടെ വന്ന് കിടക്കുന്നേ? അമ്മേ ഒന്നുമില്ലടി മോളെ, അമ്മന്റെ അസുഖം അങ്ങനെ മാറി വരുന്നല്ലേ ഉള്ളൂ. അവിടെയാണെങ്കിൽ ഒരൊറ്റ പണിയും ചെയ്യില്ല, തിന്നും കുടിച്ചുകൊണ്ട് മിണ്ടാതെ കിടക്കല്ലേ. ഇപ്പൊ ഇവിടെ വന്ന് ഒരാഴ്ചയില അടിക്കലും തുടയ്ക്കലും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അമ്മയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ. ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടി വരുന്നാ തോന്നണത്. ഹോസ്പിറ്റലൊന്നും പോകണ്ടമ്മേ, അമ്മ വെറുതെ പേടിച്ചിട്ടാ. അല്ലെങ്കിലും എന്ത് വന്നാലും പെട്ടെന്ന് അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോവാൻ നിക്കാ. കുറച്ച് കിടന്നാ മതി, ശരിയാവും. എന്തുണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. ദൈവമേ, ഒന്നും പറ്റാണ്ടിരുന്നാ മതിയായിരുന്നു. ഓ എന്റെ മനുവേട്ടാ, ഇത് മിക്കവാറും നമ്മുടെ തലയിലാവുന്നാ തോന്നണത്. അമ്മയ്ക്കെന്തോ അസ്വസ്ഥത എത്രേ. ആ അസുഖമൊന്നും അങ്ങനെ മാറിയിട്ടില്ലല്ലോ. ഞാൻ അമ്മ അങ്ങോട്ട് വരുന്നോണ്ടാ വേലക്കാരനാണെങ്കിൽ പറഞ്ഞും വിട്ടു. നേരത്തെ ചോദിച്ചപ്പോ 1.5 മാസം നിക്കണമെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഭയങ്കര സന്തോഷമായിരുന്നു. ഇനി പെട്ടെന്ന് പറഞ്ഞ അങ്ങനെ പറഞ്ഞു നോക്കാല്ലേ. ആ അതുകൊണ്ട് ഞാൻ വിളിക്കാം. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ പോവാം അമ്മ. ശരി ശരി. അമ്മയ്ക്കിപ്പ എങ്ങനെയുണ്ട്? കുറവുണ്ടോ? കുറവൊന്നും ഇല്ലടി മോളെ. ആ ഡോക്ടറാണെങ്കിൽ മരുന്നും നിർത്താൻ പറഞ്ഞു. ഇപ്പൊ എന്താ ചെയ്യാ? അമ്മന്റെ ബാഗിലെ ആ മരുന്നിന്റെ സ്ലിപ്പുകളൊക്കെ ഉണ്ട്. നീ ഒന്ന് വിളിച്ച് ചോദിക്ക്, അതേ മരുന്ന് വാങ്ങിച്ചു കഴിക്കണോ അതോ കാണിക്കാൻ വരണോന്നുള്ളത്. ഡോക്ടറിനൊന്നും വിളിച്ചാ കിട്ടില്ലമ്മ. ഇപ്പൊ തന്നെ സമയം 2, 2:30 ആയില്ലേ. അവരൊക്കെ ഓരോ തിരക്കിലായിരിക്കും. പിന്നെ മനുവേട്ടൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ അമ്മായിയമ്മയും അമ്മായിച്ചനും ഇങ്ങോട്ട് വരുന്നത്രേ. അപ്പഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു കുടുംബക്കാരുടെ കല്യാണം എന്നൊക്കെ. അവിടെ വിളിച്ചിട്ട് വരിക കൂട്ടിയിട്ട് പോവുക അങ്ങനെ എന്തോ ആണത്രേ. വന്നു കഴിഞ്ഞാൽ എന്തായാലും 2 ദിവസം ഉണ്ടാകും. അവരേറ്റ അമ്മനെ കണ്ടാലുണ്ടല്ലോ അത് മതി. പിന്നെ അതിന് എന്നെ കണ്ട അവരെന്ത് പറയാനാടി? അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞിട്ട് പോവോ? എന്തായാലും 1-ഓ 2-ഓ ദിവസമല്ലേ വന്നാലേ ഇരിക്കുള്ളൂ. 3-4 റൂമുകളില്ലേ, ഞാൻ എവിടെയെങ്കിലും മൂലയ്ക്ക് കിടന്നോളാം. എന്റെ അമ്മ, എനിക്ക് അവരെ നോക്കാൻ വയ്യേട്ടാ. ആ തറവാട്ടിൽ നിൽക്കാണ്ട് ഞാൻ ഇവിടെ മാറി താമസിക്കണത്. ഇനി അവര് വന്നിട്ട് അമ്മനെ ഞാനിവിടെ ചികിത്സിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി, ആ തള്ള ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. അമ്മ ഒരു കാര്യം ചെയ്യ്, ഇന്നലെ തറവാട്ടിലേക്ക് വിട്ടോ, എന്നിട്ട് അസുഖമൊക്കെ ഭേദമായിട്ട് ഞാൻ പറയാം, അപ്പൊ വന്നാ മതി. നീ എന്തൊക്കെയാടി മോളെ പറയുന്നത്? അവൾക്ക് കാല് വയ്യാണ്ട് അവനൊരു 100 തവണ പറഞ്ഞത് അവിടെ ഇരിക്കാം അമ്മേന്നുള്ളത്. അതൊന്നും കേൾക്കാണ്ട് ഞാൻ അങ്ങോട്ട് ഓടി വന്നതല്ലേ. ഇനിയിപ്പൊ എനിക്ക് വയ്യാണ്ട് അങ്ങോട്ട് പോയാലേ അയ്യോ എനിക്ക് പറ്റില്ല, ഞാൻ പോകുന്നില്ല മോളെ. അതൊന്നും പറഞ്ഞ ശരിയാവില്ല അമ്മ.
അവന്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയായിട്ടാ. പിന്നെ മനോട്ടിന് എന്നെ ആയിരിക്കും ഓരോന്ന് പറയാൻ നിൽക്കുക. അമ്മയ്ക്ക് തറവാട്ടിൽ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അഭിഷേകിന്റെ അവിടെ പൊയ്ക്കോ. അവിടെയാണെങ്കിൽ അവനും ഭാര്യയും മാത്രമല്ലേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു ഓട്ടോ ചാർജ് 10,000 ഞാൻ തന്നുവിടാ. അമ്മ ഇപ്പൊ തന്നെ റെഡി ആയിക്കോന്നാ. നല്ല മോള്, എനിക്കൊന്നും ഇരിക്കാൻ പോലും പറ്റണില്ല. അപ്പഴാ അവള് ഓട്ടോറിക്ഷ കയറ്റി അയക്കാൻ പോണത്. അല്ലെങ്കിൽ ഇവിടെ പണിയെടുത്ത് പണിയെടുത്തിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. ഇനിയിപ്പോ അബിന്റെ അവിടെ പോയാ അവന്റെ ഭാര്യ എന്താണാവോ പറയാ. മോനെ.
ഇതാരാ അമ്മയോ? അമ്മ എന്താ പറയണേ ഇങ്ങോട്ട്?
ഒന്നുമില്ലടാ മോനെ, ഇത്രയും ദിവസം അഞ്ജുവിന്റെ വീട്ടിലായിരുന്നു. അപ്പോ നിന്നെ അവളിലേക്കൊന്ന് കാണണം തോന്നി, അങ്ങനെ അമ്മ വന്നതാ.
ആ അല്ല, ഈ കവറിലെന്താ?
ഇത് അമ്മന്റെ ഡ്രസ്സാടാ. അമ്മ കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും.
അമ്മ ആവുന്ന ശരിയാവില്ല.
എടാ, അമ്മയ്ക്ക് വയ്യാന്ന് നിനക്കും അറിയുന്നതല്ലേ? ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. ഇത്രയും ദിവസം അഞ്ജു മോളുടെ വീട്ടിലായിരുന്നു. നാളെ അവളുടെ അമ്മായിയമ്മയും അമ്മ അയച്ച് അങ്ങോട്ട് വരണ്ടത്രേ. അവിടെ നിൽക്കാൻ പറ്റാത്തോണ്ടാ അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ആ കൂടി നീ നിന്റെ ഭാര്യ മാത്രമല്ലേ ഉള്ളൂ. കുറച്ചു ദിവസം ഞാൻ ഇവിടെ നിന്ന് എന്താടാ, ഞാൻ നിന്റെ അമ്മ തന്നെയല്ലേ?
അവളുടെ സ്വഭാവം അമ്മയ്ക്ക് നല്ലപോലെ അറിയാലോ. കല്യാണം കഴിച്ച് ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു മണിക്കൂർ പോലും തേച്ച് നമ്മുടെ വീട്ടിൽ അവൾ ഇരുന്നിട്ടുണ്ടാ? അമ്മ ഇവിടെ ഇരുന്ന് എന്തായാലും അവള് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ അടിയാവുമേ. എനിക്കാണെങ്കിൽ പറയാനുള്ള ഒരു വോയിസും ഇല്ലാലോ. അവളുടെ അച്ഛന്റെ കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇതെനിക്ക് സ്ത്രീധനായി കിട്ടിയ വീടും. പിന്നെ എന്ത് പറയാനമ്മേ?
പറയുകയാണെങ്കിൽ 3 മക്കളാ. അച്ഛൻ പോയതിനു ശേഷം നിങ്ങളെ മൂന്നാളിനെ ഞാൻ എങ്ങനെയാടാ വളർത്തിയത്? പക്ഷെ വയസ്സാം കാലത്ത് നിങ്ങളെ കൂടി എന്നെ തട്ടിക്കളിക്കുക, എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയായല്ലോ.
അമ്മ തറവാട്ടിൽ അമ്മയ്ക്ക് ഒരു പ്രശ്നമില്ലല്ലോ. അവിടുന്ന് പണിയെടുക്കാൻ മടിയായിട്ട് ഇങ്ങോട്ട് ഓടി വന്നതല്ലേ. ഏട്ടനും ഏട്ടത്തമ്മയും അവനെ എങ്ങനെയാണ് നോക്കുന്നമ്മേ? അസുഖമായിട്ട് ഇത്ര അവിടെ കിടന്നല്ലേ, ഇത് ഞങ്ങൾ കാണുന്നല്ലേ. എന്റെ ഭാര്യ അമ്മനെ മരുമോളാണമ്മേ. അതുപോലെയാണോ ചേച്ചി അമ്മനെ നോക്കുന്നത്? ഇതുവരെയായിട്ട് എന്തെങ്കിലും അമ്മനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടോ? സ്വന്തം മോള് പോലും ഏട്ടത്തമ്മനെ പോലും നോക്കില്ലമ്മേ. പക്ഷെ ഏട്ടത്തമ്മയ്ക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് അവരെ പിടിക്കൂല. എപ്പോ നോക്കിയാലും ചീത്തയല്ലേ പറയുന്നത്. ആദ്യം ആൾക്കാരെ മനസ്സിലാക്കാൻ പഠിക്കമ്മേ. അമ്മ അവിടെയാണെങ്കിൽ നല്ല സന്തോഷത്തോടെ ഇരിക്കുക. എന്റെ നിവൃത്തി കേടുകൊണ്ടാണമ്മേ ഞാനിവിടെ പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഇട്ടേച്ച് വന്നേനെ. ഇന്നെന്തോ ഞായറാഴ്ചയായിട്ട് അവൾക്ക് എന്തോ ഒരു ഫംഗ്ഷൻ ഉണ്ട് പറഞ്ഞിട്ട് പോയതാ. അല്ലെങ്കിൽ അമ്മനെ ഈ കോലത്തിൽ കണ്ടാണ്ടല്ലോ പിന്നെ അതിനായിരിക്കും വേറെ പ്രശ്നം തുടങ്ങുക.
നീ പറഞ്ഞ ശരിയാടാ, അമ്മയ്ക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ അറിയില്ല. ശരി, ഞാൻ ഇറങ്ങട്ടെ.
അമ്മ ഇത്രയും ദൂരത്തുനിന്ന് വന്നല്ലേ, അവളിന്നലെ രാത്രിയാൻ വരെ. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി.
കുഞ്ഞുസേ,
ഇതാരിക്കാ അച്ഛമ്മ?
ഇതച്ചമ്മ കുഞ്ഞൂസിന് വേണ്ടി വാങ്ങിച്ചതാ.
എപ്പോഴും ഇതൊക്കെ പാലുണ്ടല്ലോ വാങ്ങിച്ചു കൊടുക്ക.
മോൻ പോയി കഴിച്ചോ.
Thank you അച്ഛമ്മേ.
ഏട്ടാ, അതാരാ വന്നിരിക്കുന്ന നോക്ക്.
അമ്മയോ? എന്താ അമ്മ ഇത്? 1.5 മാസം കഴിഞ്ഞിട്ട് വരുന്നല്ലേ പറഞ്ഞത്? അതെന്താ ഒരാഴ്ച ആകുമ്പോഴേക്കും?
ഈ ഒരാഴ്ച കൊണ്ട് അമ്മ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു മോനെ. എത്ര നന്നായിട്ടാ എൻ്റെ മരുമോൾ എന്നെ നോക്കിയത്. എന്നിട്ട് ഇന്നേ വരെയായിട്ട് ഒരു നന്ദി വാക്ക് പോലും ഞാൻ ആ പാവത്തിനോട് പറഞ്ഞിട്ടില്ലല്ലോ.
എന്താ അമ്മ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഒന്നുമില്ല മോനെ, അമ്മയ്ക്കൊരു അസുഖം വന്നപ്പോ അവരാരും തിരിഞ്ഞു നോക്കിയില്ലല്ലോ. ആ ഒരു സമയത്ത് നീയും അവളും അല്ലേ എന്നെ പൊന്നു പോലെ നോക്കിയത്. അല്ലെങ്കിലും ഞങ്ങളെ പോലത്തെ അമ്മമാർക്കേ ഈ വീട്ടിലിരിക്കുന്ന മൂത്ത മക്കളിന് ഒരു വിലയും ഉണ്ടാകില്ല. അവരിനി എത്ര സഹായിച്ചാലും എന്തൊക്കെ ചെയ്തു തന്നാലും അതൊന്നും കണക്കാക്കാണ്ട് വേറെ മക്കളിനെയും തേടി പോകും. അവരെപ്പോഴെങ്കിലും വന്നിട്ട് ഒരു 500 1000 തന്നാ അവരാണ് നല്ലത് പറഞ്ഞിട്ട് നാട്ടുകാരുടെ അടുത്ത് മുഴുവൻ പാടി നടക്കും നിങ്ങളെ കുറിച്ച് കുറ്റം. അമ്മ അങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് മോളെ, അമ്മനോട് ക്ഷമിക്കണേ. ആ സാരമില്ലമ്മേ, അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. കല്യാണത്തിന് മുമ്പ് എൻ്റെ അമ്മ എന്നെ ഒരുപാട് ചീത്ത പറയാറുണ്ട്, അതുപോലെ ഞാൻ കണ്ടിട്ടുള്ളൂ. അമ്മ അല്ല പോയി കഴിക്കേ. ഇത്രയും കാലം കിടന്നപ്പോ മോളമ്മനെ പൊന്നു പോലെയല്ലേ നോക്കിയത്. നീ നാളെ തൊട്ട് ജോലിക്ക് പോയിക്കോട്ടോ, അവളെ ഞാൻ നോക്കിക്കോളാം.